എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മനോഹർ വരുണിന്റെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വരുണിന്റെ അമ്മ സുഗന്ധി അച്ഛനും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. പിന്നീട് പറഞ്ഞു, വാ മോനെ കയറി വന്നിരിക്കാനൊക്കെ പറയണം. അല്ല എന്താ അച്ഛാ വിളിച്ചെന്ന് പറഞ്ഞേ. ഇത് കേട്ടതും സുഗന്ധി പറഞ്ഞു, അത് പിന്നെ മോനൊരു സമ്മാനം തരാൻ വേണ്ടി വിളിച്ചാന്ന് പറയണേ. ഏ സമ്മാനം തരാൻ വേണ്ടിട്ടോ? അതെന്താ? അല്ല ഞാന് ഇനിയിപ്പം നിതയ്ക്ക് സാരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തോണ്ടാണോ, അതിന് പ്രത്യുപകാരമായിട്ടാണോന്ന് ചോദിക്കും. ഏ അതൊന്നും അല്ല മോനെന്ന് പറയണ. അല്ല നിത എന്തേന്ന് ചോദിക്കാ. അവള് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അല്ല എന്തിനാ ഒരുങ്ങണേ, പെണ്ണ് കാണിച്ചടങ്ങൊക്കെ കഴിഞ്ഞാണല്ലോ എന്ന് പറയണം. അത് പിന്നെ മോൻ വരുവാന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും അവൾക്ക് പിന്നെ ഭയങ്കര സന്തോഷമാന്ന് പറയാ, അതുകൊണ്ടാന്ന് പറയാ. ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല മോൻ ഇരിക്കുക, മോൻ എന്താ നിക്കണേന്നൊക്കെ ചോദിക്കുക. പിന്നീട് മനോഹർ അവിടെ ഇരിക്കുവാണ്. മനോഹറിന് ആ പാ ടെൻഷനാ, ഇനിയിപ്പൊ കല്യാണം എങ്ങാനും മാറ്റി വെക്കുന്ന കാര്യം പറഞ്ഞാൽ മറ്റാണോ? അല്ല ഇനി കല്യാണം വല്ലതും മാറ്റി വെക്കുന്നേ? ഹേ അങ്ങനൊന്നും ഞങ്ങൾ പറഞ്ഞല്ലോ. പറഞ്ഞല്ലോ മോന്റെ സമ്മാനം തരാൻ വേണ്ടിട്ടാന്ന്. കല്യാണം ഒന്നും മാറ്റി വരാ വെക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം ഞാൻ ഞങ്ങളുടെ മനസ്സിലെ വിചാരം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ എന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, എങ്ങനെയാണെങ്കിൽ ഈ അടുത്ത നാളെ തന്നെ ഒരു മുഹൂർത്തമുണ്ട് ഏപ്രില്, അപ്പൊ അപ്പം നമുക്ക് നടത്തിയാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വരുണിന്റെ അച്ഛൻ പറഞ്ഞു, അയ്യോ മോനെ അത്ര പെട്ടെന്നോ, ഞങ്ങള് കല്യാണം വിളിക്കാൻ തുടങ്ങിയിട്ട് പോലില്ല, കുറെ ആൾക്കാരുണ്ട്, ബന്ധുക്കാരൊക്കെ ഉണ്ട്, ഞാൻ അപ്പൊ അവരെല്ലാം ഞങ്ങൾ കല്യാണം ക്ഷണിക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ പരാതിയൊക്കെ പറയേ, ആണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് ഒറ്റ മോള് മാത്രമല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കേണ്ട താമസം മനോഹർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം അങ്കിളെ, അതെ കല്യാണം വലിയ ആർഭാടമായിട്ടൊന്നും നടത്തണ്ടെന്ന് പറയണം. അതെന്താ ചെറിയ രീതിയിൽ മതിന്നേ, എനിക്ക് വലിയ ആർഭാടത്തോടൊന്നും താല്പര്യമില്ലെന്ന് പറയാ. വെറുതെ എന്തിനാ ഇങ്ങനെ ആർഭാടം നടത്തി പണമൊക്കെ ചെറുതാക്കുന്നേ, കുറച്ച് ആൾക്കാരുമായിട്ട് ചെറിയ തോതിൽ പോരേന്ന് ചോദിക്കാം. ആ ഇനിയിപ്പം മോന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ജ്യൂസൊക്കെ ആയിട്ട് നിധി അങ്ങോട്ട് വരുവാണ്. ജീവേട്ട ഇത് കുടിക്കാൻ പറഞ്ഞുകൊണ്ട് കൊടുക്കുവാണ്. മനോഹറിന് ഭയങ്കര സന്തോഷമായി. മനോഹർ ജ്യൂസൊക്കെ മേടിച്ചു. പിന്നീട് വരുണിനെ ഒന്ന് നോക്കുവാണ്. ഈ സമയത്ത് വരുണിന്റെ അമ്മ സുഗന്ധി പറഞ്ഞു, എങ്ങനെയുണ്ട് മോനെ, നല്ല ഭംഗിയില്ലേ മോളെ കാണാനായിട്ട്? ഉം നല്ല ഭംഗിയുണ്ട്, മോന്റെ സെലക്ഷൻ എന്താണല്ലോ ഉഗ്രനാന്ന് പറയണം. അത് പിന്നെ ഉണ്ടല്ലോ ആന്റി, ഞാനേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മനസ്സിലേക്ക് വന്ന നിതയുടെ മുഖമാണ്, അതുകൊണ്ട് എനിക്ക് സെലക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായില്ലെന്ന് പറയണം. ഉം അതപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാം. ഇത്ര ഡ്രസ് സെൻസ് ഉള്ള ഒരാളെ ഞങ്ങൾ ഇതിനുമുമ്പ് കണ്ടിട്ടേ ഇല്ലെന്ന് വരുണിന്റെ അച്ഛൻ പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് തുള്ളിച്ചാടാനാണ് മനോഹറിന് തോന്നിയത്. പിന്നീട് മനോഹർ പറഞ്ഞു, അന്നാ ശരി ഞാനങ്ങോട്ട് പോട്ടെന്ന് പറയണ. ഏ ഇതെന്തൊരു പോക്കായി പോണേ, അവിടെ ഇരുന്നേ എന്ന് പറയണ. എന്താ അങ്കിളെ കാര്യം? അത് പിന്നെ സുഗന്ധി നീ അതങ്ങ് എടുത്തോണ്ട് വരാൻ പറയണ. സുഗന്ധി പെട്ടെന്ന് അകത്തേക്ക് പോയിട്ട് ഒരു ചെക്കൊക്കെ ആയിട്ട് വരുവാണ്. ഇത് മോൻ ഇത് പിടിക്കണോന്ന് പറയണ. അയ്യോ ഇതെന്താ അങ്കിളെ ഇത്? ഇതൊരു ചെക്കാന്ന് പറയണ. ചെക്കോ? അതെ. പിന്നീട് മനോഹർ അത് വാങ്ങി നോക്കി. ഏ ഒരു കോടി രൂപയുടെ ചെക്കോ?
എന്റെ ഭഗവാനെ, ഒരു കോടി രൂപയോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ. അടിച്ച ചെറിയ ലോട്ടറി അല്ല, ഒരു വമ്പൻ ലോട്ടറി തന്നെയാണല്ലോ. ഇപ്പൊ ഈ ഒരു കോടി രൂപയാണെങ്കിൽ പിന്നെ എത്രയായിരിക്കും തരാനായിട്ട് പോന്നേ? അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും മനോഹറിന് സന്തോഷം കൊണ്ട് അവിടെ കിടന്ന് തുള്ളി ചാടാൻ തോന്നി. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, എന്തിനാ അങ്കിളെ ഇതൊക്കെ, ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നു ചോദിക്കും. അതും കല്യാണത്തിന് മുമ്പ്. ഓ, ഞാനിനിയിപ്പോ ഒരു വള കൊടുത്തല്ലോ, അതിനു മുമ്പ് ആ വള കൊടുത്തതിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കും ഈ ചെക്ക് തന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഏ അതൊന്നും അല്ല മോനെ, കല്യാണമൊക്കെ അല്ലേ വരുന്നേ, കുറെ ചെലവുകളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മോന്റെ പൈസ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മോൾക്ക് ഇഷ്ടം പോലെ ഞാനാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് കൂട്ട് എടുത്താൽ മതി. വെറുതെ എന്തിനാ മോന്റെ കയ്യിലിരിക്കുന്ന പൈസയൊക്കെ ചെലവാക്കുന്നേ? അതുകൊണ്ടാ ഈ ചെക്ക് തന്നെ. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടോ ഈ ചെക്ക് മാറാൻ പറ്റുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും നിങ്ങളുടെ കല്യാണം കഴിയൂലോ, കല്യാണത്തിന് ശേഷം മാറിയ പോരേന്ന് ചോദിക്കും. ആ അത് മതി അങ്കളേന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഇനി ഇതുപോലെയുള്ള ചെക്കുകളൊക്കെ തരും, കല്യാണത്തിന് ശേഷം തരാട്ടോന്ന് പറയണം. മനോഹറിന് സന്തോഷമായി. മനോഹർ തുള്ളിച്ചാടിയാണ് വീട്ടിലേക്ക് പോരുന്നേ. ആ സമയത്ത് ശാരിയുടെ അടുത്തേക്ക് സരയു ചെന്നു. സരയു എന്നിട്ട് പറഞ്ഞു, അല്ലമ്മേ, എനിക്ക് നല്ല സംശയമുണ്ട്, ഈ കിരണിന് ശരിക്കും സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ശാരി പറഞ്ഞു, അതെങ്ങനെ എനിക്കറിയാൻ കഴിയും, നിനക്കറിയാവുന്ന പോലെ തന്നെയല്ലേ എനിക്കറിയത്തുള്ളൂ എന്ന് പറയാ. ആരോട് ചോദിച്ചാലും ഒന്ന് അറിയാൻ സാധിക്കുന്നേ എന്നൊക്കെ പറയാണ്. ശാരി പറഞ്ഞു, ആരോട് ചോദിച്ചാൽ അറിയാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും സരുവിന്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. നോക്കിയപ്പോ അച്ഛനാ വിളിക്കുന്നത്. ഓ രാഹുൽ, ഇയാൾ എന്തിനാ പോലും ഈ സമയത്ത് വിളിക്കുന്നേ നിൽക്കണേ. കോൾ എടുക്കാൻ പറയണ. അങ്ങനെ കോൾ എടുത്തു. പിന്നീട് ചോ എന്താ അച്ഛാ എന്താ വിളിച്ചേന്ന് ചോദിക്കണം. അതെ, മോൾക്കൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണം. സന്തോഷ വാർത്ത എന്ത്? ആ കിരണിന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് പറയണം. അവനെ ഞാൻ അങ്ങോട്ട് വീഴിച്ചിട്ടുണ്ടെന്ന് പറയണം. സത്യമാണോ അച്ഛാ പറയണെന്ന് ചോദിക്കും. സത്യത്തിൽ അവൻ എന്താ സംഭവിച്ചെന്ന് ചോദിക്കണം. അവൻ എന്താ സംഭവിച്ചെന്നോ? അവനിപ്പോ സ്വന്തം ഭാര്യനെ കുഞ്ഞിനെ പോലും തിരിച്ചറിയാൻ പറ്റത്തില്ല. അവൻ കിടന്ന കിടപ്പ് തന്നെയാ കിടക്കണേ. അവന്റെ തലയ്ക്കകത്ത് ക്ഷതം എഴുന്നേ ഏറ്റിരിക്കുന്നേ. ഇനി ഒരിക്കലും അവൻ കിടക്കേന്ന് എഴുന്നേക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ സരി തുള്ളിച്ചാടിക്കൊണ്ട് ചോദിച്ചു, സത്യമാണോന്ന് ചോദിക്കണം. സത്യം മോളെ നീ പറയണേ. നീ അല്ലേ പറഞ്ഞേ ഈ അച്ഛൻ കഴിവില്ലാത്തവനാണ്, അച്ഛനെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ സത്യമായി തീർന്നില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. രാഹുലിന്റെ ആ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരി പറഞ്ഞു, ഇപ്പൊ എനിക്ക് സന്തോഷമായി, ഇപ്പൊ എനിക്ക് മനസ്സിലായെന്ന് പറയുന്ന കാര്യങ്ങള്. ഹാ, ഇനി അധികം വൈകാതെ അവന്റെ മരണ വാർത്തയും കൂടെ നീ അറിയും, നീ സന്തോഷിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണ് രാഹുല്. ശാരി ചോദിച്ചു, എന്താ അമ്മേ, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു, അച്ഛൻ പണി പറ്റിക്കാൻ തുടങ്ങിയെന്ന് പറയാണ്. അപ്പോഴേക്കാണ് മനോഹർ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മനോഹർ വന്നതും സരയു സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ട് പറഞ്ഞു, മനുവേട്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് ചോദിക്കും. എന്ത്? ആ കിരൺ വീണെന്ന് പറയണേ. ഏ കിരൺ വീണോ? എന്റെ അച്ഛൻ വീഴിച്ചു, അവനിപ്പോ ഓർമ്മശക്തി പോലും ഇല്ലാതെ അവൻ കിടന്ന കിടപ്പ് തന്നെ കിടക്കുവാന്ന് പറയാണ്. ഏ ദൈവമേ, പണിയായല്ലോ. എന്ത് പണി? സന്തോഷിക്കാൻ പറ്റിയ സമയമല്ലേന്ന് ചോദിക്കാം. ദേ മോളെ, നീ സന്തോഷിക്കൊന്നും വേണ്ട. കിരണിന്റെ അച്ഛൻ ആരാന്നറിയാലോ, ആ സേനനാണ്. പിന്നെ അമ്മ രൂപയാന്നും അറിയാലോ. അവര് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വരവ് ഇങ്ങോട്ട് വരുമെന്ന് പറയാം. പിന്നെ നമ്മളെല്ലാരെയും കൊന്നു വെക്കൂന്ന് പറയണം. ഏയ് അതൊന്നും ഓർത്ത് മനുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ട. അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളിനി അമേരിക്കയ്ക്ക് പോകാൻ പോകല്ലേ, നമ്മളിനി ആരെ പേടിക്കണേ, എന്തിനാ പേടിക്കണേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയണം.
പിന്നെ മനുവേട്ടൻ ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. ഇത് കേട്ട മനോഹർ ശരി മോളും അകത്തേക്ക് വരാൻ പറയണ. അങ്ങനെ സരുവിനെ വിളിച്ചോണ്ട് മനോഹർ അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോ തന്നെ ശാരി മനസ്സിൽ പറഞ്ഞു, ഒരുത്തന്റെ കാര്യത്തിൽ തീരുമാനമായി, പക്ഷെ അതുകൊണ്ടായില്ല, അവനെ ആയിരുന്നില്ല ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നേ, ഈ കേറിപ്പോയവനെയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ ഇവന്റെ കാര്യത്തിലും കൂടെ തീരുമാനം എടുത്താലും ഒരു സമാധാനമാവുള്ളൂ എന്നൊക്കെ ശാരി മനസ്സിൽ വിചാരിക്കുകയാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും സരിയു മനോഹറിനോട് ചോദിച്ചു, എന്താ മനുവേട്ടാ, മനുവേട്ടൻ മുഖത്തുനിന്ന് ഭയങ്കര സന്തോഷമാണല്ലോ, ആ കിരൺ വീണേന്റെ ആണെന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് അത് മാത്രമല്ല വേറെ സന്തോഷം കൂടെ ഉണ്ടെന്ന് പറയണേ. എന്താ? കയ്യിലിരിക്കുന്ന ചെക്കം കൂടെ കാണിച്ചു. ഇത് നോക്കാൻ പറയണ. ചെക്ക് വാങ്ങിച്ചു നോക്കി. എന്താ പത്ത് ലക്ഷമോ? ഓ കണക്കും അറിയത്തില്ലേ, പത്ത് ലക്ഷമാണോ? നോക്ക് എത്രയാന്നോ. ഒരു കോടിയോ? അതെ. ഇതാരുന്നാ? ഇത് കൊറിയൻ കമ്പനിയുമായിട്ടൊരു ബിസിനസ് ഉണ്ടായിരുന്നു, അപ്പൊ കിട്ടിയ ലാഭത്തിന്റെ ഇതാന്ന് പറയണം. ഓ അങ്ങനെ ഇനിയും വരാനുണ്ട്, ഒരു നാലഞ്ച് കോടി ഇങ്ങനെ ഉടനെ വരുമെന്ന് പറയണം. ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ നമുക്ക് ഇവിടുന്ന് പോണെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യമുണ്ട് മനുവേട്ടാന്ന് പറയണേ. എന്താ? ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തീർക്കണം, ആ കല്യാണ കാര്യത്തിലൊക്കെ തീരുമാനം എടുത്തിട്ട് വേണം പോകാനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അതൊക്കെ നമുക്ക് നോക്കാം, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. പിന്നീട് പറഞ്ഞു, നിനക്കറിയാലോ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് മൂന്നാറിലൊരു റിസോർട്ട് നോക്കണമെന്ന് പറയണം. എന്തിനാ മൂന്നാർ റിസോർട്ട് നോക്കുന്നത്, അവിടെ ഭയങ്കര തണുപ്പല്ലേ നിൽക്കും. ഇപ്പൊ തണുപ്പൊന്നുമില്ല, നല്ല കാലാവസ്ഥയാന്ന് പറയണം. എന്നാലും നമ്മൾ അമേരിക്കയ്ക്ക് പോകുന്നിടത്ത് നമുക്ക് എന്തിനാ മനുവേട്ടാ മൂന്നാറിലെ റിസോർട്ട്, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. അല്ല മോളു, ഇതൊക്കെ വാങ്ങിച്ച് നോക്കി ഇടുവാണെങ്കിലേ പൈസ ഇങ്ങനെ നാലഞ്ച് കോടി വരുമല്ലോ, ആ സമയത്ത് നമുക്ക് ചുമ്മാ വാങ്ങിച്ചിടാം, പിന്നെ എന്താ കുഴപ്പമിരിക്കണം നിൽക്കും. ഉം മനുവേട്ടന്റെ ഇഷ്ടം അതാണ്, അത് നടക്കട്ടെ എന്ന് പറയാണ്. ആ സമയമാണ് ഒരു കൊടുങ്കാറ്റ് പോലെ രൂപ നേരെ രാഹുലിനെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നത്. രാഹുലിനെ കാണാൻ വന്നപ്പോ രാഹുൽ അവിടെ ഇല്ല. ശാരി പറഞ്ഞു, രാഹുൽ ഇവിടെ ഇല്ല രൂപയെന്ന് പറയണ. അയാൾ എവിടെ പോയി ഒളിച്ചിരുന്നാലും അയാളെ പിടികൂടൂന്ന് പറഞ്ഞേരെ. അല്ല നിന്റെ മോളറിഞ്ഞോ? എന്തറിഞ്ഞോന്നാ എന്തറിഞ്ഞോന്നാ രൂപ നീ ചോദി ചോദിക്കുന്നേന്ന് ശാരി ചോദിക്കുകയാണ്. അല്ല നിന്റെ മോളല്ല അവളെന്നുള്ള കാര്യം. ഏ ഇല്ലാന്ന് പറയണ. അന്നാ നീ കരുതിയിരുന്നോ, അധികം വൈകാതെ ഞാൻ ആ കാര്യം അവളോട് വിളിച്ചു പറയുമെന്ന് പറയാ. അയ്യോ രൂപ അങ്ങനൊന്നും പറയല്ലെന്ന് പറയണ. എങ്ങനെ പറയല്ലെന്ന്, എന്റെ മോൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പോഴേക്കും സരി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. സരി വന്നിട്ട് പറഞ്ഞു, ആന്റി ഞങ്ങൾക്കാർക്കും അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ഞങ്ങൾക്കൊരു മനസ്സറിവും ഇല്ലെന്ന് പറയണം. ശാരി പറഞ്ഞു, അത് രൂപേ അയാളാണ് ഇങ്ങോട്ട് വരുന്ന പോലും ഇല്ല, അവസാനം കണ്ടപ്പോ പോലും ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടാ അയാൾ പിരിഞ്ഞു പോയെന്ന് പറയണം. അയാൾ എവിടെ പോയി ഒളിച്ചിരുന്നാലും അവിടെ ചെന്ന് ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞേരെ. എന്റെ ചന്ദ്രേട്ടൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ ഞാനോ എന്റെ കൺമുന്നിലെങ്ങാനും എന്റെ ആങ്ങള വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ തല അറക്കുമെന്ന് പറയണം എന്നും പറഞ്ഞ് വെല്ലുവിളി നടത്തിയിട്ട് രൂപ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും സരിയ പറഞ്ഞു, ഈ ആന്റിക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റിയെന്ന് മനസ്സിലായില്ലേ? ആന്റി അങ്കിളും തമ്മിൽ ഭയങ്കര കൂട്ടായി, ഇപ്പൊ നമ്മളൊക്കെ ഔട്ട്, ഇനി വരുന്നതൊക്കെ വരുന്നിടത്ത് വെച്ച് കണ്ടോ, എനിക്കൊന്നും കൂടുതൽ പറയാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശാരി അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം പ്രകാശം വിക്രത്തിനോട് പറഞ്ഞു, എടാ മോനെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അവനെ ഒന്ന് പോയി കാണണ്ടേ, ആ കിരണിനെ കാണണ്ടേന്ന് ചോദിക്കാം. എന്റെ അച്ഛ അവനെ വാർഡിലേക്ക് മാറ്റിയെന്നാ പറഞ്ഞേ, പക്ഷെ അപകടനില തരണം ചെയ്തിട്ടില്ലെന്നല്ലേ പറഞ്ഞേ. അതൊക്കെ ശരിയാ, പക്ഷെ നമ്മൾ ചെന്നാലും അവൻ തിരിച്ചറിയാൻ പോകുന്നില്ലോ. സ്വന്തം അമ്മേനെ പെങ്ങളെ ഭാര്യനെ അവരെയൊന്നും കാണുമ്പോൾ തന്നെ അവന് തിരിച്ചറിയാൻ പറ്റുന്നില്ല, പിന്നെ നമ്മളെ തിരിച്ചറിയാൻ പറ്റുമെന്ന് ചോദിക്കുക. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണേ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? വെറുതെ പോയി നമ്മൾ തല്ലി മേടിച്ച കാര്യം തല്ലി മേടിക്കേണ്ട കാര്യമുണ്ടോ? അയാൾ അവിടെ ഉണ്ടായിരിക്കും ആ സേനൻ, അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അതൊക്കെ എനിക്കറിയാം, പക്ഷെ എങ്കിൽ ഞാനിതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണ. പോയി കാണണം, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സേനന്റെ മുന്നിൽ അങ്ങ് ചെന്ന് പെട്ടേക്കല്ലെന്ന് പറയണ. ഇല്ലടാ മോനെ, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ലെന്ന് പറയണം. അങ്ങനെ പ്രകാശൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനുമാണ് ആ കാഴ്ച കാണുന്നത്. ഹോസ്പിറ്റലിനകത്ത് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ചന്ദ്രസേനെ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ പ്രകാശൻ അങ്ങനെ നിൽക്കുവാണ്. ഇവന്റെ മുന്നിലേക്ക് ചെന്ന് ചാടി കൊടുത്തിട്ട് തന്നെ കടിച്ചു കീറുമെന്നുള്ള കാര്യം ഉറപ്പായി. പ്രകാശന് മനസ്സിലായി, ഒന്നെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ അവന്റെ കണ്ണ് വെട്ടിച്ച് അകത്ത് കിടക്കണം എന്നൊരു തീരുമാനം ഒക്കെ പ്രകാശൻ എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.